ഫാദർ എന്നെ തിരക്കിന്ന് ഗ്രേസി പറഞ്ഞു.
ഉം. ആ, തിരക്കിയിരുന്നു. അല്ല, എന്താ നിന്റെ ഉദ്ദേശം? പണ്ടത്തെ പോലെ കളിച്ചു നടക്കാനാണോ നിന്റെ പ്ലാൻ?
ഹേ, ഇല്ല അച്ചോ,
അഥവാ അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും ഞാൻ സമ്മതിച്ചു തരില്ല.
ഞാനൊന്ന് പറയട്ടെ അച്ചോ.
ഉം വേണ്ട, നീ ഒന്നും പറയണ്ട. എടാ, നിനക്കൊരു കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, മാത്രല്ല നിന്റെ മുമ്പിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. നല്ല കയ്പുള്ള അനുഭവങ്ങൾ. ഒരിക്കൽ പെരുവഴിയിലായതല്ലേ നിങ്ങൾ? തോളുരുമി നടന്ന മൂന്ന് കൂട്ടുകാർ മൂന്ന് വഴിക്കായില്ലേ? ഒരുത്തൻ കുറെ കാശും അടിച്ചോണ്ട് പോയി.
കഴിഞ്ഞോ?
ഇല്ല, പകുതിയായിട്ടേ ഉള്ളൂ. എന്താ നിനക്ക് വേണോ?
വെള്ളമല്ല അച്ചോ, ഉപദേശം കഴിഞ്ഞോന്ന്.
അത് ശരി, ഇവിടെ ഇരിക്ക്. ഇന്നത്തോടെ നിന്റെ സിനിമാപ്രാന്തം ഞാൻ തീർക്കും. തീർത്തിട്ട് ഞാൻ വിടൂ.
അച്ചോ, എന്റെ കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹ സിനിമ. ഞാൻ ഗ്രേസിയെ കെട്ടുന്നതിന് മുമ്പേ ഉള്ള ആഗ്രഹം അച്ചോ. അതവൾക്ക് നന്നായിട്ടറിയാം.
ആയിക്കോ, അഭിനയമോ സംവിധാനമോ എന്ത് വേണേലും. പക്ഷെ ഇത് കാശ് മുടക്കിയുള്ള കളിയല്ലയോ? ആ.
അച്ഛന് സിനിമയെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ലാത്തോണ്ട് ഇങ്ങനെയൊക്കെ പറയണേ.
ആർക്ക്? എനിക്കോ? കനക, എന്നെ കുറിച്ച് തനിക്ക് വല്ല കുന്തോ അറിയോ? ഏ?
അതൊക്കെ വേണോ അച്ചോ? എല്ലാം വിശദമായി ഞാൻ പറഞ്ഞുതരാം. ഫാദറിനെ ഞാൻ കുറച്ച് വീഞ്ഞു കൊണ്ടുവരുന്നുണ്ട്, എടുക്കട്ടെ അച്ചോ? രണ്ട് ഗ്ലാസ് എടുത്തേ.
എന്താടോ, രണ്ട് വേണം, ഒന്ന് പോരെ?
ഓ, അപ്പൊ അച്ഛന് വേണ്ടേ?
അല്ല, എനിക്ക് മാത്രം പോരെ?
ഓ, അങ്ങനെ സിനിമ വിറ്റ്.
ഓ, അങ്ങനെ.
അച്ചോ, കുറിക്കാനൊന്നുമില്ലേ?
കുറിക്കാൻ പേനും പേപ്പർ ആ മേശപ്പുറത്തുണ്ട്, അതെടുത്തോ.
അച്ചോ, കുറിക്കാനല്ല, കുറിക്കാൻ. ദേ ഇങ്ങനെ.
ഓ, അങ്ങനെ.
അത് തന്നെ.
ഡൺ. ദാ ഇപ്പൊ വന്നു.
ഇപ്പൊ ശരിയാക്കി തരാം. സിനിമ പിടിക്കാൻ സമ്മതിക്കൂലല്ലേ? ഇപ്പൊ ശരിയാക്കി തരാം.
ആ.
ആ, അണ്ടിപ്പരിപ്പാ. ഇതൊക്കെയാണല്ലേ അച്ഛൻ കഴിക്കണേ. ചുമ്മാതല്ല.
പോടാ. എന്നതാണ് അതിനൊരു ചൊവ?
നല്ല ഒന്നാം തരം മുന്തിരിയിട്ടുണ്ടാക്കിയതാ.
ആന്നോ? എന്നാ കൊഴപ്പല്ല.
ഇപ്പൊ ചൊവ മാറിയോ ഫാദർ?
മാറി വരുന്നുണ്ട്.
അച്ചോ, അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാ.
വേണ്ട, നീ ഒന്നും പറയണ്ട. ഞാൻ പറയുന്നത് നീ അങ്ങ് അനുസരിച്ചാ മതി.
അച്ചോ, അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്.
ഒരക്ഷരം നീ പറയണ്ട.
കർത്താവ്, എന്റെ കള്ളിന്റെ കാശ് പോയോ?
ഞാൻ പറയുന്നത് നീ അനുസരിച്ചാ മതി. ഈ പടം, I mean this film, നീ ഒരിക്കലും ചെയ്യാതിരിക്കരുത്.
ഏ എങ്ങനെ?
ഈ പടം നീ തന്നെ ചെയ്യണം. അതെന്റെ ഒരാഗ്രഹമാണ്, പണ്ട് മുതലേ ഉള്ള ആഗ്രഹമാണ്.
ഓ ഉമ്മ.
ഞാനുണ്ട് നിന്റെ കൂടെ. നീ പോ മോനെ ദിനേശ.
ദിനേശനല്ലച്ചോ, കനകൻ.
എടോ കനക, ഞാനൊരു സുപ്രഭാതത്തിൽ അച്ഛനായതല്ല. സെമിത്തേരിയിൽ പഠിക്കുമ്പോ,
ഏ സെമിത്തേരിയോ?
തെറ്റി തെറ്റി സെമിനാരിയിൽ പഠിക്കുമ്പോ മതില് ചാടി ഒത്തിരി സിനിമയും ഷൂട്ടിങ്ങും കണ്ടിട്ടുള്ളതാ. പിന്നൊരു കാര്യം, ഷൂട്ടിംഗ് നമ്മുടെ ഇടവകയിലാവണം. ആവില്ലേ?
അത് നമുക്ക് ശരിയാക്കാം.
പോരെ, നമ്മുടെ സമുദായത്തിലൊരു സൂപ്പർ താരമില്ലേ? എന്താ അവളുടെ പേര്? ആനി റോസ്.
ആണി റോസ് അല്ലച്ചോ, ആനി റോസ്.
അത് തന്നെ മിടുക്കൻ. അവിടെ ഒന്ന് ഇതുവരെ കൊണ്ടുവരണം.
ആ, എന്തിനാ ഫാദർ?
അവിടെ ഒന്ന് കുമ്പസാരിപ്പിക്കണം. അതെന്റെ ഒരു ആഗ്രഹ.
അത് ഞാൻ ഏറ്റു.
God is great. നീ നന്ദിയുള്ളവനാ.
ഞാനങ്ങോട്ട്
കർത്താവ് നിന്നെ കാക്കും.
വണ്ടി ഇവിടം വരെ പോവുള്ളൂ കേട്ടോ, വീടിനകത്തേക്ക് കയറും.
മതി, എനിക്കറിയാം. നീ വീട്ടിനകത്ത് കയറണ്ടടേ.
പട്ടി പട്ടി ഏ പട്ടീന്ന്.
ഓ പട്ടി ഏ എവിടെ?
അയ്യോ, ഇതെന്ത് ഭ്രാന്താ ഇത്?
സാറേ, ഓ പഴയതുപോലെ തുടങ്ങി ലഹള. ആ സാധനത്തിന് അവിടെ നിന്നല്ലേ കൊണ്ടുവന്നത്. അപ്പോഴേ പറഞ്ഞ് വേണ്ട വേണ്ടാന്ന്. സാറേ സാറേ,
അയ്യോ അയ്യോ ചവിട്ടിയ.
ഏ ഡയറക്ടർ കാർത്തി സാറിന്റെ കൂടെ അല്ലേ ഇത്?
ഞാനാണ് കാർത്തികേ. ആ
അയ്യോ,
വീട്ടിൽ കഞ്ഞിക്ക് വകയില്ല, എന്നിട്ട് സിനിമ പിടിക്കാൻ നടക്കുക. നോറി
അയ്യോ
എന്നിട്ട് പോണ ശവത്തരി
അന്നേ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ടെന്ന്.
ഓ
എന്ത് പറ്റി സാറേ?
പറ്റിയതൊന്നും പറയണ്ട, ഇത് സ്ഥിരമുള്ളതാ. ആ പിന്നെ പോയ കാര്യം എന്തായി?
എല്ലാം ശരിയായിട്ടുണ്ട്. പ്രൊഡ്യൂസർ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കും.
അതുകൊണ്ട് തീരില്ലല്ലോ.
ബാക്കി ഷൂട്ടിംഗ് തുടങ്ങുമ്പോ ഞാൻ കറക്കിയിട്ട് തരാം. ഞാൻ ഒന്നുകൂടെ പ്രൊഡ്യൂസറെ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. സാറിന്റെ ഫണ്ട് സാറ് ക്ലിയർ ആക്കണം.
പ്രൊഡ്യൂസർ ഒന്ന് കാണണ്ടേ, കാര്യങ്ങളൊക്കെ ആലോചിച്ചൊന്ന് സംസാരിക്കണ്ടേ?
ആ പിന്നെന്താ, സാറിന്റെ സൗകര്യം പറഞ്ഞാ മതി.
അങ്ങനെയാണെങ്കിൽ എനിക്ക് സൗകര്യ കുറവൊന്നുമില്ല. സിറ്റിയിൽ ഒരു റൂം എടുക്കാൻ പറ.
ഈ ആഴ്ച തന്നെ സിറ്റി റൂം എടുക്കാൻ ഞാൻ സാറിനോട് പറയാം.
ശരി, എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
അപ്പൊ സാറേ ഞാൻ പിന്നെ
നീ ഒരു കാര്യം ചെയ്യ്, എല്ലാം ഓക്കെ ആക്കിയിട്ടൊന്ന് വിളി.
ഓ ആ ശരി സാറേ.
ഓക്കെ. ആ അയ്യോ, ഈ പിശാച് ഇനി മലയിടത്തോട്ട് അടിച്ചു തരുമോ? അയ്യോ.
പ്രൊഡ്യൂസർ എങ്ങനെ സൗണ്ടാണോ?
പിന്നെ നല്ല സൗണ്ടാണ്. ഒരു കിലോമീറ്റർ ദൂരെ എന്ന് വിളിച്ചാലും ചെവി പൊട്ടിപ്പോവും, അത്രയ്ക്ക് സൗണ്ടാ.
ഓ, ഡാ ഫിനാൻഷ്യലി സൗണ്ട് ആണെന്നാ ചോദിച്ച. ഓ
അതായത് കാശുള്ള ആളാണോ അല്ലയോ എന്ന്.
ആ പിന്നെ അയാൾ ഒന്ന് രണ്ട് സീരിയൽ നിർമ്മിച്ച ആളാണ്.
ആ ആ
ആ അല്ല, പ്രൊഡ്യൂസർ സാർ വന്നു തോന്നുന്നു.
ആ എത്ര പ്രൊഡ്യൂസറാ കണ്ടാക്കുന്നു. വരട്ടെ,
ആ നമസ്കാരം സാർ. സാറ് കറക്റ്റ് സമയത്താണല്ലോ വരണം സാർ.
ആളെ കൊള്ളാം. ആ
ഹലോ,
നമസ്കാരം.
ഹായ്,
ഇത് പ്രൊഡ്യൂസർ കനകരാജ് സാർ, ഇത് ഡയറക്ടർ കാർത്തികൻ സാർ, ഇത് ക്യാമറാൻ ബാപ്പൂട്ടി, ഇത് തിരക്കഥാകൃത്ത് പുത്രൻ.
നമസ്കാരം.
വീണ്ടും ഒരു നമസ്കാരം കൂടെ സാർ. ആ
ഇരിക്കൂ സാറേ, ഇരിക്കൂ.
ഞാൻ സ്വയം പരിചയപ്പെടുത്താം. ഞാൻ കനകരാജ്.
നല്ല പേര്.
ഇതെൻ്റെ ആദ്യ സിനിമയാണ്.
ആ
ഓക്കെ സാർ.
നിങ്ങളെയൊക്കെ നേരിട്ട് പരിചയമില്ലെങ്കിലും ഒരുപാട് കേട്ടിട്ടുണ്ട്.
ആ
ആ
നിങ്ങളെ സംബന്ധിച്ച് ഇതൊരു ചെറിയ കാര്യമായിരിക്കും, പക്ഷേ എനിക്കിതെൻ്റെ സ്വപ്നമാണ്. ഈ സിനിമ തീരും വരെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം.
ഞാനുണ്ടാവും.
അതാണ് എൻ്റെ ആഗ്രഹം.
ഈ സിനിമ ഇപ്പൊ നമ്മുടേതാ. ഒരു ഹിറ്റ് സിനിമയുടെ ഡയറക്ടറാണ് ഞാൻ. ഈ പടം ഒരു പടി കൂടി മുന്നിൽ നിൽക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
Thank you.
ഞാനൊരു വാക്ക് തരുന്നു, ഈ പടത്തിന്റെ റിലീസും കഴിഞ്ഞു അടുത്ത പടത്തിന്റെ പൂജയും കഴിഞ്ഞ് ഞാൻ പോവും.
അപ്പൊ താൻ ഇനി വീട്ടിൽ പോലില്ലെന്ന് സാരം.
തരാടാ പട്ടി.
അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ പൂജയുടെ ഡേറ്റ് ഫിക്സ് ചെയ്തു.
ഓ
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ഓക്കെ
ആ ശരി സാർ.
ബൈ.
Okay sir, ശരി.
ഓക്കെ.
പ്രൊഡ്യൂസർ സൗണ്ട് ആയതുകൊണ്ട് ഇരിപ്പനാവില്ല, നടക്കും.
നടക്കും നടക്കും.
ആ സാർ, ആ
Okay sir.
Okay sir.
Okay, ആ ശരി സാർ, ഓക്കെ.
നിക്കടി അവിടെ, നീ രക്ഷപ്പെടാമെന്ന് കരുതണ്ടടി. ഓടി ഇവിടെ,
Please leave me.
എന്റെ കയ്യിൽ നിന്ന് നീ രക്ഷപ്പെടാമെന്ന് കരുതിയല്ലേ?
Please leave me.
വിടില്ലടി.
എന്നെ വിട്, വിടാ, എന്നെ ഒന്നും ചെയ്യല്ലേ പ്ലീസ്.
ഓടി ഇങ്ങോട്ട് വരാൻ.
അയ്യോ ഈശോയെ, ഞാൻ നിലത്ത് മെത്തയിടാൻ മറന്നു പോയല്ലോ. ഈ മനുഷ്യനെ കൊണ്ട്. ഉം ഇന്നെന്താ വീഴാൻ ഇത്ര വൈകിയെന്ന് വിചാരിച്ചതേ ഇതാ കിടക്കണം.
മനഃപൂർവ്വമല്ലല്ലോ അനി, സ്വപ്നത്തിലല്ലേ.
അല്ല, ആരായിരുന്നു ഇന്നത്തെ നായിക?
ഇവളാണെന്ന് പറയാം, ഇല്ലേ പണി കിട്ടും. സത്യമായിട്ട് നീയായിരുന്നു.
ഓ പിന്നെ തൊട്ടടുത്ത് കിടന്നിട്ട് തിരിഞ്ഞു നോക്കാത്ത ആളാ സ്വപ്നത്തിൽ കൊഞ്ചാൻ വരണം. വന്ന് ഓഫീസിൽ പോവാൻ നോക്ക് മനുഷ്യ.
ആ.
അമ്മേ അമ്മേ, എനിക്ക് പോകാൻ സമയമായി. അച്ഛൻ വീണ നോക്കി നിൽക്കാതെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്ക്.
അച്ഛൻ വീണടാ.
ഓ, ഇതെന്നും ഉള്ളതല്ലേ.